ആകുമ്പോൾ എന്റെ നെയ്യ് ഉണ്ടാകും.
പത്തരക്കാണോ ലൈവ് തുടങ്ങുന്നത്? ഞാൻ ലൈവ് ഇപ്പൊ ഇടുന്നില്ലായിരുന്നു. ഇന്ന് മോളാണെങ്കിൽ ഉറങ്ങി. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് ലൈവിൽ വന്നിട്ട് പോകാന്ന് വിചാരിച്ചു. മുകളിലുള്ളവരൊക്കെ ഒന്ന് താഴേക്ക് വരണേ, ഒരു ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. Nanda Rocks ലൈവിൽ കയറിയിട്ടുണ്ടോ? നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. മഴയുണ്ട് ബാലേട്ടാ, ഭയങ്കര മഴ. തുണികളൊക്കെ കഴുകിടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അമ്മാതിരി മഴയാണ്.
മേരീസ് കിച്ചൻ ഹായ്, ലൈവിലോട്ട് സ്വാഗതം.
ഒരു വെയിൽ വരും, അങ്ങ് മഴയാണ്.
സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്.
എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ?
സുഖമാണ്. ഡിയോ ഫുഡ് കഴിച്ചില്ല, ഇനി കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. സൈഡായി പറഞ്ഞിട്ടുണ്ട്. ലൈക്ക് വൺ തന്നിട്ടുണ്ട്, thank you.
ബാലേട്ടാ, നന്ദാ റോക്സ് ലൈവിൽ വന്നിട്ടുണ്ട് കേട്ടോ. നോട്ടിഫിക്കേഷൻ ഇല്ലായിരുന്നോ?
മിറക്കിളാണ്. ആഹാ, ആണോ? വളരെ നന്ദിയുണ്ട് ലൈവിൽ വന്നതിൽ. എന്തുണ്ട് വിശേഷം അവിടെ? ഇവിടെ വിശേഷമൊന്ന് പറയാൻ ഇവിടെ ഭയങ്കര മഴയാണ്,
മുകളിൽ നാലുപേരെ കാണിക്കുന്നുണ്ട്. ഒന്ന് താഴേക്ക് പോയ ഒരു ഹായ് തന്നേ.
അല്ലാതെ വേറെ ആയിട്ടൊന്നുമില്ല കേട്ടോ. ഇവിടെ ഭയങ്കര മഴയാണ്. ഇവിടെ ഭയങ്കര മഴയും കാറ്റും ഭയങ്കര നെറ്റ് പ്രോബ്ലം ഒക്കെയാണ്.
മൂന്നൂര് കാണിക്കുന്നുണ്ട്. മൂന്നിരുന്ന് താഴോട്ട് വന്നിട്ട് ഹായ്
അതാണ് ഞാൻ നേരത്തെയൊക്കെ ലൈവ് ഇടേണ്ടതാണ്, പക്ഷേ ലൈവ് ഇടാൻ പറ്റാത്തത്.
ഡബിൾ ടാപ്പ് ചെയ്യാൻ മറക്കരുത്.
ലൈക്ക് ഇതാ.
ഇപ്പോഴാണൊന്ന് ലൈവ് ഇടാനുള്ള ടൈം കിട്ടിയത്. എന്തായാലും ലൈവിൽ വന്നതിൽ ഫസ്റ്റ് ആളാണ്, എന്നാലും വളരെയധികം സന്തോഷം.
മാമി ലൈക്ക് തരുമോ?
അവിടെ മഴയുണ്ടോ?
മാമി ലൈക്ക് തരുമോ? മാമി മാമനാണേ മാമൻ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? മേളിൽ ഒരാളും കൂടെ കാണിക്കുന്നുണ്ടല്ലോ. ഒരു ലൈക്ക് അടിച്ച് കയറി വരൂ, താഴോട്ട് വരൂ. മേളിലിരിക്കാതെ എല്ലാവരും താഴോട്ട് വന്നേ.
മുകളിലുള്ളവർ ഒന്ന് താഴേക്ക് വന്ന ഒരു ഹായ് തന്നെ.
എവിടെയാണ് എല്ലാവരും? എല്ലാവരും ഓടി ഓടി വരൂ. ലൈവിലുള്ളവരൊക്കെ ഒരു ഹായ് പറഞ്ഞേ, ലൈക്ക് അടിച്ച് കയറി വരൂ.
മുകളിൽ മൂന്ന് പേരുണ്ടല്ലോ, ഒരു ഹായ് തരുമോ?
എന്നിട്ട് ഇന്ന് ടൈമൊക്കെ നല്ല വളരെ എല്ലാം മാറി. മഴയുടെ പ്രശ്നം കാരണം എല്ലാം മാറി.
നമുക്ക് എന്തെങ്കിലുമൊക്കെ മീഡിയം പറഞ്ഞിരിക്കാം. പുതിയതായിട്ട് ആരെങ്കിലും ആണെങ്കിലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ.
മേളിൽ പതിനാറ് പേരെ കാണിക്കുന്നുണ്ട്. വരുന്നവരൊക്കെ ഒരു ലൈക്ക് അടിച്ചേ,
ജേഴ്സി സൈഡ് ഹായ് പറയുന്നുണ്ട്. ലൈവിലേക്ക് സ്വാഗതം.
ലൈക്ക് അടിച്ചൊന്ന് കയറി വന്നേ, ഒരു ഹായ് പറഞ്ഞേ.
ലൈക്ക് തരാൻ മറക്കല്ലേ.
എല്ലാവരും ലൈക്ക് അടിച്ചൊന്ന് കയറി വന്നേ. ആ ആ വരണവരൊക്കെ ലൈക്ക് അടിച്ചിട്ട് പോവൂ, ചിലവില്ലാത്തൊരു കാര്യമില്ലേ.
ഫുഡൊക്കെ കഴിച്ചോ ചേച്ചി?
സ്ക്രീനിൽ ഒരു ഡബിൾ ടാപ്പ് ചെയ്തിട്ട് പോയേ.
ജിസിയുടെ വീട് എവിടാ?
മോളൊക്കെ ഉറക്കമാണ്, അതുകൊണ്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്. അഖിൽ ബ്രോ ലൈവിലോട്ട് സ്വാഗതം. ഹായ്. മോൾ ഉറക്കമാണ് കേട്ടോ, അതാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത് കേട്ടോ. എന്തുണ്ട് വിശേഷം, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്.
മുകളിൽ നാലുപേരെ കാണിക്കുന്നുണ്ടല്ലോ.
സുഖമാണ് ബ്രോ. ബ്രോയ്ക്ക് സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചില്ല, ഇനി കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. ഞാൻ വന്നു കേട്ടോ. ആ വന്നതിൽ വളരെയധികം സന്തോഷം ബ്രോ.
കണ്ടില്ല.
ഞാൻ ബ്രോയുടെ ലൈവ് ഇന്ന് ഇട്ടില്ലായിരുന്നോ? രാവിലെ ഒന്ന് ഞാൻ കുറച്ച് ബിസി ആയിരുന്നു, എനിക്ക് കയറാൻ പറ്റിയില്ല. ഞാൻ ഇപ്പോൾ ഈവനിങ് നോക്കി, പക്ഷെ ലൈവ് കണ്ടില്ല കേട്ടോ.
കണ്ടിട്ടില്ല. ഞങ്ങൾ പോയി വിളിക്കുന്നുണ്ട്.
മേളിൽ പത്ത് പേരെ കാണിക്കുന്നത്. വരുന്നവരൊക്കെ ലൈക്ക് അടിച്ച് കയറി വരൂ. ലൈവ് നടക്കട്ടെ, കുറച്ച് തിരക്കിലാണ്. ഓക്കെ, പോയിട്ട് വരൂ ബ്രോ. വന്നതിൽ വളരെയധികം സന്തോഷം. പോയിട്ട് വരൂ, പോയിട്ട് വരൂ.
ഫുഡൊക്കെ കഴിച്ചോ?
ഇനിയും തുടർന്ന് വരിക, ചാനൽ സപ്പോർട്ട് ചെയ്യുക.
മുകളിൽ മൂന്ന് പേരെ കാണിക്കുന്നുണ്ടല്ലോ, ഒന്ന് താഴേക്ക്.
മേളിലുള്ളവരൊക്കെ ഒന്ന് താഴോട്ട് വന്നേ. വരുന്നവരൊക്കെ ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വന്നേ.
വീഡിയോ കമന്റ് കണ്ടില്ല.
സ്ക്രീനിലൊരു ഡബിൾ ടാപ്പ് ചെയ്തേ.
ആണോ? കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കൂട്ടാക്കി, ഇന്നലെ ഞാൻ കൂട്ടാക്കിയത്.
എന്നെ കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ കൂട്ടാക്കൂ. ലൈവ് തീർന്ന ഉടനെ തിരിച്ച് ഞാൻ കൂട്ടാക്കും.
ഞാൻ ഒന്നും കൂടെ കമന്റ് ഇടാം കേട്ടോ.
കമൻ്റ് ഇടാൻ മാത്രം മറക്കരുത്. കമൻ്റ് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തിരിച്ച് കൂട്ടാക്കാൻ സാധിക്കുകയുള്ളൂ. കമൻ്റ് ഇട്ടില്ലെങ്കിൽ എനിക്കത് സാധിക്കില്ല. പരുവപ്പെട്ടിട്ട് കാര്യമില്ല. എൻ്റെ തെറ്റല്ല അത്.
ടോട്ടൽ നാല് കാണിക്കുന്നു.
നിങ്ങൾ കമൻ്റ് ഇട്ടാലേ എനിക്ക് തിരിച്ച് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ഞാൻ കൊട്ടാരക്കരയാണ് കേട്ടോ. കൊട്ടാരക്കര പുത്തൂരിന്നാണ്.
എൻ്റെ എല്ലാ ഫ്രണ്ട്സും കയറി വരൂ.
പറഞ്ഞിട്ടോ ഷാട്ടാക്കിട്ടൊക്കെ അറിയാം. പിന്നെ
മേളിലിരിക്കുന്നവരൊക്കെ താഴോട്ട് വന്നേ.
thank you.
വരുന്നവരൊക്കെ ലൈക്ക് അടിച്ച് കയറി വന്നേ.
ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
നിങ്ങൾ മേളിലിരുന്നിട്ട് ഒരു കാര്യമില്ല, താഴോട്ട് വന്നാലേ കാര്യമുള്ളൂ. അതുകൊണ്ട് എല്ലാവരും താഴോട്ടൊന്ന് വന്നേ.
ഫുഡൊക്കെ കഴിച്ചോ ചേച്ചി?
നിങ്ങൾ എന്തിനാണ് മേളിലിരിക്കുന്നത്? എല്ലാവരും താഴോട്ട് വരൂ. മേളിലിരുന്ന് നോക്കിയിട്ട് ഒരു കാര്യമില്ലല്ലോ. താഴോട്ട് വരൂ, താഴോട്ട് വരൂ, താഴോട്ട് വരൂ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വരൂ. വരുന്നവരൊക്കെ ഒരു ഹായ് പറഞ്ഞേ, നോക്കട്ടെ ആരൊക്കെ ഉണ്ടെന്ന്. മേളിലിരുന്നാൽ എനിക്ക് ആരെയും അറിയത്തില്ല. അതുകൊണ്ട് നിങ്ങൾ താഴോട്ട് വരൂ.
എല്ലാവരും കയറി കയറി വരൂ.
പുതിയതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ ഡബിൾ ടാപ്പ് ചെയ്യാനും മറക്കരുത്.
ആരാ മേളിലിരിക്കുന്നേ? മേളിലിരിക്കുന്നവരൊക്കെ താഴോട്ട് വന്നേ. മേളിലിരിക്കുന്നവർക്ക് ഒട്ടും ചിലവില്ലാത്ത കാര്യമാണ് ഞാൻ പറഞ്ഞത്. സ്ക്രീനിൽ ഒരു ഡബിൾ ടാപ്പ് ചെയ്താൽ എനിക്കതൊരു ഉപകാരമാവും. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകും. അപ്പോൾ ഒരു ഡബിൾ ടാപ്പ് ചെയ്തിട്ട് പോയാൽ അത്രയും നല്ലതല്ലേ? ലൈവിലുള്ളവരൊക്കെ നോടി വന്നേ. വരുന്നവരൊക്കെ ഡബിൾ ടാപ്പ് ചെയ്തേ.
സുജിത്ത് ഹായ്. ഹായ് സുജിത്ത്, പുതിയ ആളാണല്ലോ.
എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണുക, എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. തുടർന്നും നിങ്ങളുടെ സഹകരണങ്ങൾ ഞാൻ പ്രതി എനിക്ക് പ്രതീക്ഷിക്കുന്നു.
സുഖമാണല്ലോ? സുഖമാണോ? നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
നിങ്ങളുടെ സഹകരണങ്ങളും നിങ്ങളുടെ സഹായങ്ങളും ഉണ്ടെങ്കിൽ മാത്രം, നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഞാനുള്ളൂ.
വീട് ചാലക്കുടി കൊല്ലമാണ്.
അത് എല്ലാവരും പരസ്പരം സഹകരണത്തോടെ പോവുക.
കൊല്ലത്തിന് സൂപ്പറാണല്ലോ. ചന്ദനഗീമ ഹായ്, സുഖമാണോ?
എനിക്ക് കിട്ടുന്ന സബ്ബുകൾ ഞാൻ ഉറപ്പായിട്ട് എനിക്ക് തരുന്നവർക്ക് ഞാൻ ഉറപ്പായും തിരിച്ചു കൊടുക്കും.
ലൈവിലേക്ക് സ്വാഗതം. ജോലി സൗദിയിലാണ്. സൗദിയിലാണ് നോക്കിയേ.
അതിൽ ഒരു ദാക്ഷിണ്യവും ഞാൻ കാണിക്കത്തില്ല. കാരണം എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യും.
പിന്നെന്താ വിശേഷം ചന്ദനഗീമ? വരുന്നവരൊക്കെ ഡബിൾ ടാപ്പ് ചെയ്യാൻ മറക്കല്ലേ.
എൻ്റെ എല്ലാവരും ഒന്ന് കയറി വന്നേ, ഈ കൊച്ചു ചാനലൊന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്തേ. ഇപ്പോൾ വരുന്നവരൊക്കെ വലിയ വലിയ ചാനലുകളായിരിക്കും. നിങ്ങളതിലെത്താൻ എത്ര കഷ്ടപ്പെട്ടെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പോൾ അതേപോലെ ഞാനും മുന്നേറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ സഹകരണം ഇല്ലാതെ പോയാൽ എങ്ങനെയാണ്?
അമ്മ സ്ഥലം എവിടെ?
എല്ലാവരും താഴോട്ട് വന്നേ, വരുന്നവരൊക്കെ ഡബിൾ ടാപ്പ് ചെയ്തേ.
കൂട്ടാക്കിയിട്ടുണ്ട്, തിരിച്ച് കൂട്ടാക്കണേ. ഗ്രൂപ്പായിട്ട് കൂട്ടാക്കണം. മൂന്ന് ഷോർട്ട് വീഡിയോസ് കണ്ടതിന് ശേഷമേ കൂട്ടാക്കാവൂ. കമന്റ് ഇടാൻ മറക്കല്ലേ കേട്ടോ, കമന്റ് ഇടണേ, എങ്കിലേ എനിക്ക് തിരിച്ച് കൂട്ടാക്കാൻ പറ്റൂ. കമന്റ് ഇടാൻ മറക്കരുത്.
വന്നും പോയി വന്നും പോയി ഇരിക്കുന്നു. പക്ഷേ
വരുമ്പോഴേ ലൈക്ക് ചെയ്തു. ഒരുപാട് സന്തോഷം കേട്ടോ രമ. മഴ കാരണം കറണ്ട് അതുകൊണ്ടാണ് ഞാൻ ഫേസ് ലൈവ് ഇടാത്തത്.
ലുഫീന ഹായ്, ലൈവിലോട്ട് സ്വാഗതം. Like to thank you Lufeena.
special വല്ലതും ഉണ്ടായിരുന്നോ?
Live ഉണ്ടായിരുന്നല്ലേ?
ചന്ദ്രമുഖി അമ്മയുടെ വീട് എവിടെയാണ്?
ഞാൻ കണ്ടതുപോലെ തോന്നി. ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയായിരുന്നു കേട്ടോ. ഗുഡ് ഈവനിങ് എന്ന് പറയുന്നുണ്ട്. Good evening.
ഇതിനകത്ത് വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടോ ലൈവില്?
ഫുഡൊക്കെ കഴിച്ചായിരുന്നോ?
ഇവിടെ മൂന്നുപേരെ കാണിക്കുന്നുണ്ട്. താഴേക്ക് ഒന്ന് കാണും, ഒന്ന് മോളുണ്ട്.
ലൈവ് ആണല്ലേ? ഓക്കെ, ഞാൻ വന്നിരുന്നു കേട്ടോ, കണ്ടായിരുന്നോ? ഞാൻ ഹായ് പറഞ്ഞിട്ട് ലൈക്കും തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഞാൻ ചാറ്റ് ചെയ്തായിരുന്നു, കണ്ടായിരുന്നോ? ഫുഡ് കഴിച്ചില്ല ആണോ? ഞാനും കഴിച്ചില്ല. കണ്ടു, ഓക്കെ. ഞാൻ ഇപ്പം ലൈവ് ഇപ്പോൾ ഇടുന്ന ഇവിടെ ക്ലൈമറ്റ് അത്ര ശരിയല്ല, ഭയങ്കര കാറ്റും മഴയൊക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ ലൈവ് ഇടാത്തത്. ഫേസ് ലൈവ് ഇടാൻ പറ്റത്തില്ല, ഇവിടെ ഭയങ്കര ഇരുട്ടാണ്, കറണ്ടില്ല, എന്താണ് ഫേസ് ലൈവ് ഇടാത്തത്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മോൾ ഉറങ്ങുകയാണ്, അതുകൊണ്ടാണ് പതുക്കെ സംസാരിക്കുന്നത് കേട്ടോ.
ഓക്കെ, thank you വീട്ടിലായിരിക്കുന്നുണ്ട്.
ലുഫീനയുടെ അവിടെ മഴയൊക്കെ ഉണ്ടോ? മേളിലിരിക്കുന്നവരൊക്കെ ഒന്ന് താഴോട്ട് വന്നേ.
ഇവിടെ നാല് പേരെ കാണിക്കുന്നുണ്ട്, ഒന്ന് താഴേക്കുമുണ്ട്.
രണ്ടുപേരെ കാണിക്കുന്നുണ്ടല്ലോ, താഴോട്ടൊന്ന് വന്നേ.
വീഡിയോ കാണാൻ പോയോ പോയോ ചന്ദ്രമുഖി അമ്മയുടെ? ഓക്കെ.
വരുന്നവരൊക്കെ ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വന്നേ.
ഭാര്യ, അമ്മ, മോള്. ഓക്കെ, മോള് പഠിക്കുവാണോ? എനിക്കും മോളുമാണുള്ളത്. മോൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. മോൾക്ക് രണ്ട് വയസ്സായതേ ഉള്ളൂ. മോള് നല്ല ഉറക്കത്തിലാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ലൈവ് എടുത്തത്. ഞാൻ ലൈവിൽ കയറത്തില്ല. അതാണ് ചേച്ചിയുടെ
എല്ലാവരും എവിടെ പോയി?
കൂടാതെ ഒരു ചേച്ചിയുടെ മോളുണ്ട്. ഇവിടെ മോൾക്ക് മൂന്ന് വയസ്സായതേ ഉള്ളൂ. ഫുൾ ടൈം പിള്ളേർക്കൊക്കെ കാണാൻ
വരുന്നവരൊക്കെ ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വരൂ. ഈ പതിനാറ് പേരും ഇപ്പോൾ വന്നിട്ട് കാര്യമില്ലല്ലോ.
എനിക്കും അമ്മയും ചേച്ചിമാരും ഉണ്ട്. മോൾ അഞ്ചാം ക്ലാസ്സിൽ.
വന്നാലും അവർ ലൈക്ക് പോലും തരാതെയല്ലേ അവർ പോകുന്നത്. അപ്പോൾ വന്നാലും വന്നില്ലെങ്കിലും കണക്കല്ലേ.
പേരെന്താണ്?
ദയവ് ചെയ്ത് ലൈവ് സപ്പോർട്ട് ചെയ്യുന്നവർ മാത്രം വരണേ.
ഹായ് അമ്മാമ്മ സീസണും വരുന്നുണ്ട്. അമ്മ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് ചേച്ചി.
ജാഫർ ഹായ്, പുതിയ ആളാണല്ലോ, ലൈവിലോട്ട് സ്വാഗതം. ജാഫർ സുഖമാണോ? എന്തോ ആപ്പിള് തെയ്യോ?
പേര് കല്യാണം കിട്ടുന്നുണ്ട്. ഓക്കെ, എൻ്റെ പേര് ശ്രീകുമാർ, അമ്മയുടെ പേര് സുമലത.
ജാഫർ പുതിയ ആളല്ലേ? എൻ്റെ ചാനൽ കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ എൻ്റെ ചാനലൊന്ന് കൂട്ടാക്കി എനിക്കൊരു കമൻ്റ് ഇടണേ.
ചന്ദ്രമതി അമ്മ സ്നേഹം പറയുന്നുണ്ട്.
എൻ്റെ ഏതെങ്കിലും ഷോർട്സിൽ കയറി കമൻ്റ് ഇടുക, ഉറപ്പായും തിരിച്ചു തരാം കേട്ടോ. തന്നെ എന്താ ജാഫർ?
സുഖമാണോന്ന് ചന്ദ്രമതി അമ്മ പറയുന്നുണ്ട്. അമ്മ കൂട്ടാക്കണേന്ന് പറയുന്നു. ബ്ലൂ പറയുന്നു.
മേളിലിരിക്കുന്നവരൊക്കെ എന്തായിട്ട് വന്നേ? വരുന്നവരൊക്കെ ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വന്നേ. മേളിൽ മൂന്ന് പേരെ കാണിക്കുന്നുണ്ടല്ലോ, എല്ലാം താഴോട്ടൊന്നൊരു.
മോൻ അമ്മയുടെ ഷോർട്സിൽ ഒരു കമന്റ് ഇട്ടണേ, ഞാൻ വരുമെന്ന് പറയുന്നുണ്ട് ചന്ദ്രമതി അമ്മ. എന്താണ് വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്.
ജാഫർ എന്താ പറയുന്നേ?
മുകളിൽ മൂന്ന് പേരുണ്ടല്ലോ, വേറെ ആരാണ് ഒരാൾ താഴേക്ക് പറയൂ, ഇവിടെ താഴെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് നോക്കിയിട്ട് ഫോണിൽ നല്ല ഉയർന്ന് ഡബിൾ ടാപ്പ് ഒക്കെ ചെയ്തിട്ടൊന്ന് കയറാൻ പറ്റും.
സായി കിച്ചൻ, ഹായ് സായി, ലൈവിലോട്ട് സ്വാഗതം. സുഖമാണോ? ചായ കുടിച്ചോ?
ഓക്കെ.
ഫുഡൊക്കെ കഴിച്ചോ? മഴയൊക്കെ ഉണ്ടോ അവിടെ? ഇവിടെ ഭയങ്കര മഴയാണ്, ഭയങ്കര കാറ്റാണ്. ക്ലൈമറ്റ് വളരെ വളരെ മോശമാണ്. ബാലേട്ടൻ ഗ്രൂപ്പിൽ നിന്ന് വന്നേ ആണോ?
അങ്ങനെ ചോദിക്കാൻ അറിയുന്നു ചന്ദ്രമതി അമ്മ പറയുന്നുണ്ട്.
വന്നതിൽ വളരെയധികം സന്തോഷം.
കമന്റ് ഇടണം, ഷോർട്സിൽ കമന്റ് ഇടണം.
നിങ്ങളുടെയൊക്കെ സഹകരണങ്ങളുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പം ലൈവ് തന്നെ ഇടാനുള്ള കാരണം.
നമ്മൾ എന്താണ് ബ്ലൂ വന്നത്? അങ്ങോട്ടും ഇങ്ങോട്ടും
കാരണം ലൈവിലൊന്നും അങ്ങനെ ഇങ്ങനെ ആൾ വളരെ കുറവാണ് ഇപ്പോൾ.
ആ ഫോട്ടോയിൽ ടച്ച് ചെയ്യാൻ പറയുന്നു.
മച്ചാ എപ്പടി ഇറക്കുന്ന് പറയുന്നു.
ഫോട്ടോ അവരുടെ പ്രൊഫൈലിലേക്ക് പോവാണെങ്കിൽ
സുഖമായി ഇറക്ക്. നിങ്ങൾ സുഖമായ സുഖമായി ഇറക്കാ?
ഈ ചാനലുള്ളത് ചാനലുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ചാനലിലേക്ക് പോകും.
യാ, ഫുഡൊക്കെ കഴിച്ചോ ജാഫർ? ഹായ് ജാഫർ എന്ന് പറഞ്ഞ സ്നേഹം തന്നു സായി കിച്ചൻ.
ബ്ലൂ ഞാൻ പോകുമ്പോൾ എടുക്കണേ മോളെ എന്ന് ചന്ദ്രമതി അമ്മ പറയുന്നുണ്ട്. അമ്മ ഞാൻ കൂട്ടാക്കണേന്ന് ചേട്ടനും പറയുന്നു.
ജാഫർ സായി കിച്ചൻ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
നാളെ വരാമല്ലോ എന്ന് പറയുന്നുണ്ട്. ഓക്കേ.
മേളിലിരിക്കുന്നവരൊക്കെ താഴോട്ട് വന്നേ, വരുന്ന ടാപ്പ് ചെയ്ത് കയറി വന്നേ.
കുട്ടികളുടെ പേരെന്താണെന്ന് എന്റെ മോന് വരുന്നത് സെയിം ആവുന്നത്.
പക്ഷേ രാത്രി ഒരു മണിയാകും കഴിക്കുമ്പോൾ.
അപ്പം മോന് വീട്ടിൽ നല്ലതാ.
അതെന്ത് പറ്റി ഇത്രയും ലേറ്റ് ആവുന്നേ?
നിങ്ങളൊന്നും അത്ര കൊണ്ടുവന്നില്ലേ?
എൻ്റെ വൺ പി എം ആണ്. ആണോ? Okay okay one P M. ഞാൻ നോക്കട്ടെ. ഞാൻ എന്തായാലും ഉറങ്ങാൻ എന്തായാലും പന്ത്രണ്ട് മണിയാവും. അപ്പോഴത്തേക്ക് ഞാൻ ലൈവിലും കൂടെ വന്നിട്ട് ഉറങ്ങാം. ഓക്കെ,
ഓക്കേന്ന് പറയുന്നത് സുധന നാളെ എപ്പോഴാണ് ലൈവ് ചോദിക്കുന്നത്. ഞാൻ ലൈവ് സാധാരണ പതിനൊന്നര രാത്രിയൊക്കെയാണ് ഇടുന്നത്.
ഞാൻ സഹായിച്ചു, ഞാൻ ലൈവിലോട്ട് വരാം കേട്ടോ.
അപ്പം സൈലന്റായി ലൈവ് ഞാൻ ഇടുന്നത്.
മാക്സിമം സപ്പോർട്ട് ചെയ്യാം.
മോളിപ്പോൾ എനിക്ക് സൗണ്ട് കിട്ടുന്നുണ്ട്. പുള്ളിക്കാരൻ നമ്മുടെ വീട്ടിലൊരു മരണമാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മൂമ്മ മരിച്ചു. അപ്പം അതിന് ശേഷം എനിക്ക് ലൈവ് ഇടാൻ പറ്റിയില്ല.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
പിന്നെ ഞാനിപ്പം ഞങ്ങൾ ട്രിവാൻഡ്രത്തായിരുന്നു താമസം.
അവിടെ മഴയൊക്കെ ഉണ്ടോ?
ഇപ്പം കൊല്ലത്തേക്ക് താമസം മാറി എൻ്റെ വീട്ടിലേക്ക് പോന്നു. അപ്പം എൻ്റെ വീട്ടിൽ വന്നപ്പം ചേച്ചിയുടെ കൊച്ചും കൂടെ ഉള്ളത് കൊണ്ട് എനിക്ക് മോന് വീട്ടിൽ ഞാൻ ചേച്ചി പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ലൈവ് ഇടാൻ എനിക്ക് പറ്റുന്നില്ല.
അമേരിക്കയിൽ ഒരു ലൈവ് ഉണ്ട്, അത് കാണാൻ പോകും. ആഹാ, അമേരിക്കയിൽ ലൈവോ?
അങ്ങനെ ഞാൻ ഫസ്റ്റ് രാത്രി ഇടാമെന്ന് വിചാരിച്ചു.
ഒരു മണിക്കാണോ?
അതുകൊണ്ടാണ് ഞാനിപ്പോൾ രാത്രി ഇട്ടത്. നാളെ ഇതേ സമയത്താണെങ്കിൽ ലൈവിലേക്ക് വരുന്നേക്കാം. പറ്റുമെങ്കിലും ഞാൻ കഴിവതും സൈലന്റ് ലൈവ് ഇടാൻ നോക്കും. രാവിലെ ഞാൻ ഇട്ട് വെക്കാൻ നോക്കും. നമുക്ക് വാച്ച് അവർ ആവണ്ടേ ഇനി, അതിനുവേണ്ടി ശ്രമിക്കണം. ചേച്ചി എവിടെ? ചേച്ചി വീട്ടിൽ തന്നെ ഹൗസ് വൈഫാണ്. ഞാനും ഹൗസ് വൈഫാണ്.
മേളിലിരിക്കുന്നവരൊക്കെ ഒന്ന് താഴോട്ട് വന്നേ.
ഞാൻ മോനും കൂടി ചാനൽ കൊണ്ട് എൻ്റെ മക്കളുടെ കൂടെ
വരുന്നവരെല്ലാം ലൈക്ക് അടിച്ചേ.
അങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ഒരു വീട്ടിലാണ് എല്ലാവരും കൂടെ കുടുംബം കഴിയുന്നത്. കൂട്ടുകുടുംബം അങ്ങനെ കുട്ടി ഇപ്പം എന്റെ അടുത്ത് തന്നെയുണ്ട്.
മെസ്സേജസ് വല്ലതും സ്റ്റക്കാണോ?
രണ്ടും ഞങ്ങൾ പഠിക്കുകയാണ്. രണ്ടും വലിയ വ്യത്യാസമില്ല. എൻ്റെ മോക്കിപ്പം രണ്ടര വയസ്സ് തികയാൻ പോകുന്നു.
അല്ലല്ലോ.
മോന് ഇപ്പം രണ്ട് വയസ്സ് ആകുന്നേ ഉള്ളൂ.
ഞാൻ കൂട്ടാക്കി കമൻ്റ് ഇട്ടു.
ഞാനിപ്പോൾ നാളെ നാളെ ഈ സമയത്ത് വീട്ടിലേക്ക് പോകും.
ഓക്കെ, ഞാൻ ഉറപ്പായും തിരിച്ചു തരാം കേട്ടോ. ഈ ലൈവ് തീർന്ന ഉടനെ ഞാൻ തിരിച്ച് ചെയ്യാം.
ഓക്കെ മോനെന്ന് പറയുന്നുണ്ട്. അപ്പം നാളെ എൻ്റെ മോന് വരുന്ന ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
ഞാൻ പകുതിയാകുമ്പോൾ ചെല്ലു. ആണോ?
വിളിക്കുന്ന
ഓക്കെ ഓക്കെ. ബാലേട്ടാ ഹായ്, ലൈവിലോട്ട് സ്വാഗതം. ലൈക്ക് തന്നു, thank you ബാലേട്ടാ. ഗുഡ് ഈവനിങ് എന്ന് പറയുന്നുണ്ട് ബാലേട്ടൻ. ബാലേട്ടാ ഫുഡൊക്കെ കഴിച്ചോ?
എന്തോ പറഞ്ഞു ചെറിയ
ഞാൻ കഴിച്ചില്ല ബാലേട്ടാ, ഇനി കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ കഴിക്കുകയുള്ളൂ. ലൈവും കൂടെ കഴിഞ്ഞിട്ട് കഴിക്കാം എന്ന് വിചാരിച്ചു. കഴിച്ചു എന്ന് പറയുന്നുണ്ടോ? ഓക്കെ. എന്താ സ്പെഷ്യൽ?
അഞ്ച് മുകളിൽ ഒരാളെ കാണിക്കുന്നുണ്ട്. വരുന്നവർ ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അമ്മ, അമ്മ, അമ്മ,
ലുഫിയാന എന്ന് പറയുന്നുണ്ട് അല്ലേട്ടെ.
മുകളിൽ ഒരാൾ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യാൻ മറക്കല്ലേ.
ലുഫിയാന ഇപ്പൊ വന്നു, ഇപ്പൊ എങ്ങോട്ട് പോയെന്നറിയില്ല.
അതുപോലെ പുതിയതായിട്ട് ആരെങ്കിലും എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈറ്റ് അടിക്കാൻ.
അഞ്ച്.
അവരൊക്കെ ലൈവ് എടുക്കുകയാണ്. ലൈവ് ചെയ്യുന്നാണ് ഇങ്ങ് വന്നതെന്നാ പറഞ്ഞത്. ലൈവുണ്ട്. ചോറ് സാമ്പാർ, ഓക്കെ പൊളി.
അഞ്ച് അഞ്ച് മിനിറ്റാ.
ഇവിടെ ചോറ്, മീന്, ഇഞ്ചി, ഇഞ്ചിക്കറി ഇത്ര.
അഞ്ച്.
മുകളിൽ രണ്ടുപേരെ കാണിക്കുന്നുണ്ട്. ഒന്ന് താഴേക്ക് ഒന്ന് അതുപോലെ റീന ഒന്ന് ചാനൽ കാണിക്കുന്നുണ്ട്.
മോളുറങ്ങുകയാണ്, അതുകൊണ്ടാണ് പതുക്കെ സംസാരിക്കുന്നത് കേട്ടോ. മലയാളി വില്ല ലൈവ് ഇട്ടിട്ടുണ്ടല്ലോ, നോട്ടിഫിക്കേഷൻ വന്നു.
സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
പിന്നെ ഇവിടെ മഴയുണ്ടോ? ഇവിടെ ഭയങ്കര കാറ്റ് മഴയാണ്.
താഴേക്കൊന്ന് കാണുന്നു, മുകളിലിരിക്കുന്നത് താഴേക്ക് ചെയ്യുന്നതാണ്.
ബാലേട്ടൻ വന്നു, ഒന്നാമത്തെ കിരീടം ഏറ്റുവാങ്ങൂ.
രണ്ടുപേരും.
സായി കിച്ചൻ ബാലേട്ടാന്ന് വിളിക്കുന്നുണ്ട്, സ്നേഹം തരുന്നുണ്ട്. ബാലേട്ടൻ എവിടെ പോയി? ബാലേട്ടൻ മിക്കവാറും ലൈവ് ഇടാൻ പോയിക്കണം. പക്ഷെ ബാലേട്ടൻ്റെ ലൈവൊന്നും നോട്ട് ചെയ്യൊന്നും പറഞ്ഞില്ല കേട്ടോ. ആരെയും നോട്ടിഫിക്കേഷൻ അങ്ങനെ വരുന്നില്ല. കുറച്ച് പേരെ മാത്രം വരുന്നുണ്ട്, ബാക്കി ആരെയും വരുന്നില്ല. എന്താ അറിയാനും പറ്റുന്നില്ല. മേളിൽ മൂന്ന് പേരെ കാണിക്കുന്നുണ്ടല്ലോ. എല്ലാവരും താഴോട്ടൊന്ന് ഇറങ്ങി വന്നേ. വരുന്നവരൊക്കെ ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വന്നേ. നോക്കട്ടെ, നോക്കാൻ വേണ്ടിയാണോ സീറോ വന്നത്? എല്ലാവരും ഓടി ഓടി വന്നേ ലൈവിലോട്ട്. സാധാ വരുന്നവരാരും വരുന്നില്ലല്ലോ ഇപ്പോൾ. ഈ ടൈമിൽ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ നിൽക്കത്തില്ല. എന്നിട്ട് നമുക്ക് ലൈവ് വൈൻഡപ്പ് ചെയ്യാം. നാളെ കറക്റ്റ് ടൈമിൽ ലൈവ് ഇടാം കേട്ടോ. ബായ്, എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ശുഭരാത്രി നേരുന്നു. ബായ്.